എൻ്റെ മൂട്ടിൽ തീ കത്തിയിട്ട് എനിക്കൊന്നും പറ്റുന്നില്ല. ആദ്യം ഫസ്റ്റ് 2 3 4 5 സിമ്പിളി. ആ പൊട്ടൻ എന്താ കാണിക്കുന്നത് നോക്കട്ടെ. അപ്പൊ റോബ്ലോക്സിലെ അതേ നോക്ക്, നിഞ്ച. നമ്മൾ നിഞ്ച ആയിട്ടില്ല, നിഞ്ച ആവണമെങ്കിൽ ട്രെയിനിങ് കഴിയണം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു നിഞ്ച വേൾഡ് കേട്ടോ. എൻ്റെ മോനെ സെറ്റ് സ്ഥലം അല്ലേ. അപ്പോൾ നമ്മൾ നേരെ കയറുന്ന ഇതാരാ? മാസ്റ്ററാണ്, മാസ്റ്റർ. അപ്പോൾ നമ്മളോട് ഡോർ തുറന്ന് പോകാനാ പറഞ്ഞു. ഓക്കെ, ഫസ്റ്റ് ചെക്ക് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ജമ്പ് ചെയ്യാനാ പറഞ്ഞു. ഒമ്പോ എല്ലാം ഒന്ന് മാറടാ, ഞാനൊന്ന് പോട്ടെ. ഓക്കെ, നമ്മൾ സെക്കൻഡ് ഡോർ എത്തി. ഇവിടെ എന്താ ഇയാൾ പറയുന്നത്? True ninja can tolerate extreme heat. ചൂട് വിഷയമല്ലാന്ന്. അമ്പോ, എന്നിട്ട് ഇത് കരിഞ്ഞു പോയി. ഇവിടെ നിഞ്ചന്റെ ട്രെയിനിങ് അല്ല ഗൈസ്, തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് തോന്നുന്നു. കരിഞ്ഞു പോച്ച്, കല്ല് വരെ കരിഞ്ഞു നോക്ക്. ഓ my God, നമ്മൾ ഇവിടുന്ന് ബാലൻസ് ചെയ്യണം. അമ്മേ, ഒരു പൊടിക്ക. ഓ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീണ വീണ്ടും തന്തൂരി ചിക്കനാവും. എൻ്റെ പൊന്നെ. അയ്യോ, ആ കറങ്ങുന്ന ഫാന്. ആ ഇതൊക്കെ സിമ്പിൾ ഗൈസ്. നമ്മൾ നിഞ്ച ജമ്പ് ചെയ്യുന്നതിന്റെ സ്റ്റൈൽ തന്നെ വേറെ വ്യത്യാസമുണ്ട് അല്ലേ. ഓ, ഇത് പഴയ കാലത്തെ ബ്രിഡ്ജാന്നാ പറഞ്ഞത്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവിടെ നിൽക്കരുത്. അത് ശരി, മേലെന്നെന്തോ മുള്ളുള്ളൊരു ബോളോ. എൻ്റെ പൊന്നതേ വരുന്നു വരുന്നു. അയ്യോ എൻ്റെ മോനെ, എങ്ങനെ പോവാനാടാ? ഓക്കെ, അതിനിങ്ങോട്ട് നിന്നോ. എൻ്റെ അമ്മോ, അയ്യോ. ആ ഇവിടുന്നാ അത് ഉരുട്ടി വിടുന്നില്ലേ. ആ ഇവളെന്ത് സുനി സോനിയോ? ഇതൊന്നും തട്ടാൻ പറ്റൂല ഗൈസ്. തട്ടി ഗൈസ്. നമ്മൾ ഇതിലൂടെ പോകുന്നതാ സേഫ്, കാരണം ഇവിടെ വീതി അധികം, അതിന്മേൽ തട്ടാൻ ചാൻസ് കൂടുതൽ. മുള്ളും കത്തി കൊണ്ട് വെച്ച്. ആ ഓക്കെ ഗൈസ്, ഞാൻ അവിടെ രക്ഷപ്പെട്ടു. ഓ ഗൈസ്, കണ്ടോ ഗൈസ്, കറങ്ങി കറങ്ങി ചാടുന്നു. ഇനി എങ്ങോട്ടാ, ഇനി എങ്ങോട്ടാ? കഴിഞ്ഞു. ഇതെന്താ? ഇങ്ങോട്ട് അള്ളി പിടിച്ച് കയറണം. ആഹാ, വെള്ളത്തിലോട്ട് ചാടിയാൽ, ഓ വെള്ളത്തിലും ചാടാൻ പറ്റില്ല, തീയിൽ ചാടാൻ പറ്റില്ല, വെള്ളത്തിൽ ചാടാൻ പറ്റില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് സിമ്പിൾ ഗൈസ്. ഇതൊക്കെ എന്ത്. ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഏയ് അങ്ങോട്ടില്ല. ആദ്യം ഫസ്റ്റ് 2 3 4 5. ആ ഓ മാൻ, സിമ്പിളി. ആ പൊട്ടൻ എന്താ കാണിക്കുന്നത് നോക്കട്ടെ. അപ്പൊ ഇയാളെന്താ പറയുന്നത്? Take the gold. എടാ എനിക്ക് ഗോൾഡ് കിട്ടി, ടേക്ക് the gold. ആ സ്വർണ്ണപ്പെട്ടി കിട്ടി ഗൈസ്. എടാ എൻ്റെ സ്വർണ്ണപ്പെട്ടി ചതി. ഒരു തരം വെറൈറ്റി കല്ല് നോക്ക് ഗൈസ്, കണ്ട് നോക്ക്.
അതായത് മനുഷ്യന്റെ മുഖത്തിന്റെ ഷേപ്പിൽ കൊത്തി വെച്ചേക്കുന്ന കല്ല്. വാവ്, ninja training എന്ന് പറഞ്ഞിട്ട്. ഓ, രക്ഷപ്പെട്ടു ഗൈസ്. എയിം ഫോക്കസ് ചെയ്യണം. ഇനി ഇവിടുന്ന് നമ്മൾ ഇതാ ഇങ്ങനെ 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 പതുക്കെ പോയിട്ട് ചോടിക്കോ അമ്മേ, അവിടുന്ന് ചോടിക്കോ. ടോയ് ബോക്സ്, ടോയ് ബോക്സ് എന്ന് പറഞ്ഞിട്ട് ABCDയോ ninja training എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അംഗനവാടി കൊണ്ട് ചേർത്തോ. ആ കിട്ടി ഗൈസ്. ആടാ, നമുക്ക് ഇത് തന്നെ ഞാൻ പറഞ്ഞില്ല, അംഗനവാടിയിലെത്തി. ഇനി നമുക്ക് ബ്ലോക്സ് കളിക്കാം. ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി. മിക്കവാറും ഈ ബ്ലോക്സ് നിൽക്കുന്ന സ്ഥലത്ത് കൂടെ തന്നെ പോകേണ്ടി വരും. താഴെ കാണുന്ന ആ മണലിൽ ചാടിയാൽ ഇത് മണൽ തന്നെയല്ലേ, നമ്മൾ ചാവും. ആ ഈ ബ്ലോക്കല്ലേ രസമുണ്ട്, തിളങ്ങുന്നുണ്ട്. പച്ച നീല ചുവപ്പ് നീല നീല കഴിഞ്ഞ് പച്ച, പച്ച കഴിഞ്ഞ് ചുവപ്പ്, ചുവപ്പ് കഴിഞ്ഞ് ആ വലിയ ബ്ലോക്ക്. ഇതെന്താ ട്രെയിനോ? അത് ശരി, ഞാൻ ട്രെയിനിൽ കയറാം. ട്രെയിനിൻ്റെ ബോഗി വഴി ഇങ്ങനെ കയറി. ആ ചെസ്സ് ഗൈസ്, ചെസ്സ് കളിക്കാം. ചത്തോ. എന്നിട്ട് നമ്മളിങ്ങനെ ഓടിപ്പോയിട്ട് ട്രെയിനിൻ്റെ മണ്ടക്കുന്ന ഒരൊറ്റ ചാട്ടം. ചെക്ക് പോയിന്റ് കിട്ടി. സോഫ ഇവിടെ ഇരിക്കാം, ഇരിക്കാൻ കഴിയില്ല. എന്നാ തീയാ. ഇത് നോക്ക് ഗൈസ്, എൻ്റെ മൂട്ടിൽ തീ കത്തിയിട്ട് എനിക്കൊന്നും പറ്റുന്നില്ല. എന്ത് ഒടുക്കത്തെ കെണിയാടാ ഇത്, തട്ടാതെ ഞാൻ പോവും. എലിക്കണിയൊക്കെ അമ്മേ, ഇതെന്താ ഇവിടെ ഒരു സ്ക്രൂ കാണുന്നത്? ഏടാ മോനെ, സ്ക്രൂ ആയി കയറി പോണ് നമ്മള്. ഓ ഗൈസ്, രക്ഷപ്പെട്ട്. എടാ ചെസ് എത്തി, ഇതാ നമ്മുടെ ചെസ്. ഇതെന്താ ചെയ്യണ്ടേ? ഇനി എങ്ങനെ പോവടാ? അതിങ്ങോട്ട് നീങ്ങുമ്പോൾ ഇതിൽ പോവാം. ഇനി എന്താ? ആ ഇവിടെ ഒരു വഴി ക്ലിയർ ആകുമ്പോൾ അതിൽ ആ ഇവിടെ പോവാം. ഇതോ, ഇതെങ്ങനെ പോടാ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതെങ്ങനെ പോടാ? ചാടിക്കോ ചാടിക്കോ. അയ്യോ മൈന് മൈന് മൈന്, ചാടിക്കോ. അയ്യോ അയ്യോ, ജയ രക്ഷപ്പെട്ടേ. യെസ് ഗൈസ്, ഇതിപ്പോ പട്ടാള ട്രെയിനിങ് ആയി തോന്നുന്നു. ഓ നടുക്കും വീഴാൻ പാടില്ല. അമ്മേ, ഓ രക്ഷപ്പെട്ടു. അയ്യോ അയ്യോ, ഒന്നുകൂടെ ഒന്നുകൂടെ. ഇത് പിടിക്കുന്നില്ല ഗൈസ്. ആ പിടിച്ച് പിടിച്ച്. ഓ ഭാഗ്യം. ഇതാ അതാ ഈ തന്ത. Complete the final challenge. Oh final challenge എത്തി. ഓ മാൻ, അമ്പടാ മോനെ, എൻ്റെ തല വെട്ടിക്കളഞ്ഞു. ബ്ലഡി ഫൂൾസ്. ആ വാളുകൊണ്ട് വീശുന്നു ഗൈസ്. അയ്യോ എൻ്റെ അമ്മ, അയ്യോ. ആ നീ തല എന്ത് നീളമുള്ള വാളാടാ. പോ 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 പോ. അയ്യ വേണ്ട. നീ ഇവിടെ എന്തോ സ്റ്റാർ വരുന്നുണ്ട്. എന്താ ക്രിസ്മസാ? അതാ തല വെട്ടിക്കളഞ്ഞു. ഈ അത് തലക്ക് കൊള്ളാതെ പോണല്ലോ. ചാടിക്കോ. ആവോ മോനെ, തീ നോക്കടാ, തീ തുപ്പുന്നേ. ഗപ്പ് കിട്ടിയടാ, ഗപ്പ് കിട്ടി. അങ്ങനെ നമുക്ക് ട്രോഫി കിട്ടിയതേ, നിഞ്ച ട്രോഫി. വാവ്, കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്. ഇതെന്താടാ അപ്പിയിടുന്ന കക്കൂസ? You have completed your ninja training, go and take your reward. എവിടെ റിവാർഡ്? എവിടെ? ഏതാടാ റിവാർഡ് കിട്ടിയടാ? എനിക്കെന്തോ റിവാർഡ് കിട്ടി. ഇതാ വാള് കിട്ടി. സെറ്റല്ലേ? അപ്പൊ ഞാനൊരു നിഞ്ച ആയിരിക്കുന്നു.